ഗൈസ്, J four TECH പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ചാനൽ ഒരു വ്യൂ കിട്ടാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുടെ സങ്കടം കൂടെ കണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ, ഈ ഒരു വീഡിയോ കാണുന്ന എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, എനിക്ക് രണ്ട് ചാനലുണ്ട്, എൻ്റെ രണ്ട് ചാനലായിക്കോട്ടെ, ആരായാലും ഒരു കാരണവശാലും ഒരു രീതിയിലും അഹങ്കരിക്കേണ്ട കാര്യമില്ല. ഈ വീഡിയോ പരമാവധി മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ് കഴിഞ്ഞ ദിവസം ഒരു മുന്നറിയിപ്പില്ലാതെ ഡിലീറ്റ് ആയി പോയിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയ ഒരുപാട് ചാനലുകൾ. ഇന്നലെ രാവിലെ ഞാൻ എണീക്കുന്നത് ഒരു ചേച്ചീൻ്റെ ഒരു കരച്ചിലും കൊണ്ടാണ്. രാവിലെ ഒരു ചേച്ചി വല്ലാണ്ട് സങ്കടപ്പെട്ട് എന്നെ രാവിലെ വിളിച്ചു, കോൾ ചെയ്തു, കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് ഇന്നലെ തന്നെ എനിക്കൊന്നൊരു നാല് ചാനലും കണ്ട് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ ചാനലിനൊക്കെ സംഭവിക്കുന്നത്? യൂട്യൂബ് എന്തിനാണ് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആക്കുന്നത്? യൂട്യൂബിൻ്റെ പോളിസീസ് എന്തൊക്കെയാണ്? എന്തൊക്കെ ചാനലിനകത്ത് നമ്മുടെ ചാനലിനകത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആകാതിരിക്കുന്നത്? ഡിലീറ്റ് ആകാനുള്ള കാരണം എന്തൊക്കെ? ഇതൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ഉറപ്പായിട്ടും. ഓക്കെ, അല്ലാതെ നമ്മൾ ചാനലിനകത്ത് നമുക്ക് കുറേ വ്യൂവേഴ്സ് ഉണ്ട്, നമ്മൾ കുറേ നമ്മളിപ്പോൾ നമ്മൾ എല്ലാവരുടെയും പ്രശ്നമാണ്, നമ്മുടെ ചാനൽ ഒരുപാട് നല്ല രീതിയിലുള്ള വ്യൂവേഴ്സ് ഉണ്ട്, ഷോർട്ടൊക്കെ ഇടുമ്പം ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനലാണ്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ചാനലുണ്ട്. എൻ്റെ ചാനൽ യാതൊരു പ്രശ്നവും വരില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരാണ് നമ്മുടെ യൂട്യൂബിനകത്തുള്ളത്. പിന്നെ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് ഒരുപാട് പേരുണ്ട്. അവർ എന്ത് കളിച്ചിട്ടും അവരുടെ മനസ്സിലുള്ള ചിന്ത എന്ത് കളിച്ചിട്ടും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടിയെടുക്കണം. ഓക്കെ, എങ്ങനെയെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കൂട്ടി റീച്ചാക്കി മോണിറ്റൈസേഷനാക്കി വരുമാനം മേടിക്കണം. ഈ ഒരു ചിന്തകളൊക്കെയാണ് നമ്മുടെ എല്ലാവരുടെ അടുത്തുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ നമ്മൾ ചെറുതാന്ന് വിചാരിക്കുന്ന ചില തെറ്റുകൾ നമ്മുടെ ചാനലിൽ നിഷ്പ്രയാസം എടുത്തു കളയാൻ പറ്റുന്ന തെറ്റുകളാണ്. ഓക്കെ, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ രാവിലെ ഞാൻ ഞാൻ രാത്രി വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ ഒരു യൂട്യൂബേഴ്സിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് ഏകദേശം ഒരു മണി രണ്ട് മണിയൊക്കെ ആവും കിടക്കുമ്പോൾ. കാരണം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെക്കാളും കൂടുതൽ വർക്ക് നമുക്ക് തരുന്നത് പുറമേയുള്ള പുറം രാജ്യത്തുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരായി. അതായത് നമ്മുടെ മലയാളികൾ തന്നെ പുറമേയൊക്കെ ഓസ്ട്രേലിയ അങ്ങനെയുള്ള പിന്നെ യു എസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ വിളിക്കുന്നത് ഏകദേശം നമ്മുടെ ഈ ഒരു സമയത്തായിരിക്കും, നമ്മുടെ രാത്രിയുള്ള സമയത്തായിരിക്കും അവർ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കുറേ കഴിഞ്ഞിട്ട് ഉറങ്ങാനാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഉറങ്ങി കുറച്ച് നേരം ഒരു എട്ട് മണി വരെ കിടന്ന് ഉറങ്ങാന്നുള്ള രീതിയിൽ അങ്ങനെ കിടക്കുമ്പോഴാണ് ഈ ആറരയ്ക്ക് കോള് വരുന്നത്. കൺ ശരിക്ക് പക്ഷേ പുള്ളിക്കാരനെ സങ്കടം കണ്ട സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ അപ്പീൽ ചെയ്തു. ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം, ഒരു അവരോട് ചോദിച്ചു ഞാൻ എന്തെങ്കിലും മെയിൽ വന്നോ കാര്യങ്ങളോ, ഒരു മെയിലോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. പിന്നെ ഒരു ചാനലിൻ്റെ കാര്യമാണ് പറയുന്നത്, ഒരു മെയിലൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ അപ്പീൽ ചെയ്തു. അപ്പീൽ ചെയ്യാൻ വേണ്ടി അവരോട് പറഞ്ഞു. അവർ അപ്പീൽ ഞാൻ എഴുതി കൊടുത്തു, അവർ ഇട്ട് കൊടുത്തു. പക്ഷെ എന്നിട്ടും അവർക്ക് ചാനൽ തിരിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ കൊടുത്തിട്ടും ചാനൽ തിരിച്ചിട്ടില്ല. എന്തൊക്കെയാണ് അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനൽ ഇനി മുന്നോട്ട്, യൂട്യൂബിന് ഒരുപാട് പോളിസീസ് വന്നിട്ടുണ്ട്, ഒരുപാട് രീതിയിലുള്ള voilations കാര്യങ്ങൾ നമുക്ക് യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ ചാനൽ പോകുന്നപ്പം ബിഗ് ബോസിൻ്റെ വീഡിയോ ആണ്. ഓക്കെ, ഒന്നും അറിയാതെ ആൾക്കാർ ചെയ്യുന്നതാണ്. നമ്മൾ മറ്റൊരാളുടെ വീഡിയോൻ്റെ കണ്ടന്റ് എടുത്തിടുവാണെങ്കിൽ, നമ്മളത് റിയാക്ഷൻ വീഡിയോ പോലെ ചെയ്യുവാണെങ്കിൽ അവർക്കത് സ്ട്രൈക്ക് തരാനുള്ള ഓപ്ഷൻ ഉണ്ട്. റിയാക്ഷൻ വീഡിയോക്കടക്കം സ്ട്രൈക്ക് തരുന്ന ഓപ്ഷൻസ് ഇപ്പം വരുന്നുണ്ട്. അതായത് ഒരുപാട് ചാനലുകൾ ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം, പരമാവധി ആ ഒരു വീഡിയോ എടുക്കുന്ന വീഡിയോ, നമ്മൾ ഏത് വീഡിയോ ആണ് എടുക്കുന്നത് ആ വീഡിയോ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്തി അതിൻ്റെ സൈസ് കാര്യങ്ങൾ വോയിസ് അതിൻ്റെ ഒരു എഫക്റ്റും കാര്യങ്ങളെല്ലാം മാറ്റി നല്ല രീതിയിൽ ചേഞ്ച് വരുന്നതിന് ശേഷം ആ റിയാക്ഷൻ വേണ്ടി എടുക്കാവുള്ളൂ. ഇപ്പം നിങ്ങൾ കാണാം ഇവിടെ വലിയ വലിയ ചാനലുകൾ ഒരുപാട് പേര് റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്ന ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് വീഡിയോ ഇടുന്നത്, അതേപോലെ എടുത്ത് ഇടുകയല്ല ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്കറിയാം ബിഗ് ബോസിൻ്റെ വീഡിയോസ് ചില ആൾക്കാരുടെ മണ്ടത്തരം കൊണ്ട് ചെയ്യുന്ന ഓരോ പരിപാടികൾ. കാരണം നമ്മൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കേൾക്കാതെ അവർ ലൈവ് എടുത്തിടുകയാണ്. അതായത് ബിഗ് ബോസിൽ വരുന്ന ലൈവ്, എന്നിട്ട് എന്നോട് വന്നിട്ട് പറയാണ് ബിഗ് ബോസിൽ വന്ന ലൈവ് എടുത്ത് ഷൂട്ട് ചെയ്തിട്ടിട്ട് ഇത് കാണുന്ന പുതിയ യൂട്യൂബേഴ്സ് ചില ആൾക്കാർ കാണിക്കുന്നതാണ്. അവർ ഈ ഒരു ലൈവ് ഇട്ട് കഴിഞ്ഞ് കുറച്ച് ദിവസം കൊണ്ട് അവരുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. അവർ ആ വീഡിയോ ഡിലീറ്റ് ആക്കി എന്ത് അത് അഥവാ ടെർമിനേറ്റ് ആയിട്ടില്ലെങ്കിൽ അത് എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം ടെർമിനേറ്റ് ആകാത്തതാണ്. ഓക്കെ, ഇത് കണ്ടിട്ട് പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്ന് പറയും, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസിൻ്റെ അകത്തൊക്കെയുള്ള ആൾക്കാരുണ്ട്, അവർ വന്നിട്ട് പറയും ചേട്ടാ അവർ ലൈവ് ഇടുന്നുണ്ടല്ലോ, അവർക്ക് നല്ല രീതിയിലുള്ള ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ അടിച്ച് കയറുന്നുണ്ട് ബിഗ് ബോസിന് ലൈവ് ഇട്ടിട്ട്. പക്ഷേ ഞങ്ങൾ ചേട്ടൻ പറയല്ലോ ഞങ്ങളോട് ഇടലെന്ന് പറയുമല്ലോ, പക്ഷേ അവർക്കൊരു പ്രശ്നമില്ല, അവർ ചെയ്യുന്നുള്ളൂ. മറ്റൊരാൾ, ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റൊരാൾ നമ്മുടെ വേറൊരു ചാനലിനകത്ത് വയലേഷൻ ചെയ്യുന്ന കണ്ടിട്ട് ഏഹ് അത് അറിയാതെ ഞങ്ങൾക്ക് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും മറ്റൊരു ചാനലിനെ ഫോളോ ചെയ്ത് പോകരുത് ഇനി അങ്ങോട്ട്. കാരണം മറ്റൊരാൾ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല, അവർ ചുമ്മാ ജസ്റ്റ് വെറുതെ സബ്സ്ക്രൈബ് കൂട്ടാൻ, അവർക്ക് അറിഞ്ഞുകൂടാ, അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതായിരിക്കും. എന്ത് കണ്ടിട്ട് നമ്മളതാ എടുത്ത് അത് തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലും പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ബിഗ് ബോസിൻ്റെ ലൈവ് ഒന്നും നേരത്തെ എടുത്ത് എടുത്തരുത്. പിന്നെ അതേപോലെ തന്നെ വീഡിയോസ് എടുത്തിടുമ്പോൾ അതിൻ്റേതായ എഡിറ്റിങ് കാര്യങ്ങൾ നടത്താതെ എടുത്തിടരുത്. ഓക്കെ, ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടാണ് ഒരുപാട് പേരുടെ ചാനലുകൾ ഇപ്പം ടെർമിനേറ്റ് അയക്കുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം കുട്ടികളെ വെച്ച് ലൈവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, ചെറിയ കുട്ടികളെ വെച്ചിട്ട് ലൈവ് ചെയ്യുന്ന ആൾക്കാർ നമുക്കറിയാം പതിനാറ് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് മാത്രമേ ലൈവ് ചെയ്യാനുള്ള ഒരു യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു ഇത് ഒരു ഓപ്ഷൻ ഉള്ളൂ. അതായത് പതിനാറ് വയസ്സിന് മുകളിലാണ് ലൈവ് ചെയ്യാനുള്ള പ്രായം എന്ന് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാരുണ്ട്, അമ്മമാർ കുട്ടികളെ അടുത്തിരുത്തി ലൈവിന് ചെയ്യും. ഓക്കെ, കുട്ടികളെ അടുത്തിരുത്തി ലൈവ് ചെയ്യും. ലൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, അവർ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർ ക്യാമറ അവിടെ വെച്ചിട്ട് അവർ എണീറ്റ് പോകും. കൂടുതൽ സംഭവിക്കുന്നത് എങ്ങനെയാണ്, ക്യാമറ അവിടെ വെച്ചിട്ട് എണീറ്റ് അവരങ്ങ് പോകും. കുട്ടികൾ അവിടെ ലൈവിനകത്ത് ഇരിപ്പുണ്ടാവും. കുട്ടികൾ അവിടെ നിന്നിട്ട് ഭയങ്കര സംസാരം, കുട്ടികളുടെ അടുത്ത് ക്യാമറ കൊടുത്തിട്ട് പോകും. അവർ ലൈവ് കട്ടാകണമെന്ന് വെച്ചിട്ട് സംസാരിച്ചോട്ടെ വിചാരിക്കും. കുട്ടികൾ അവിടെ നിന്ന് ഭയങ്കര സംസാരമാണ്. കുട്ടി പതിനാറ് വയസ്സിന് താഴെയാണെങ്കിൽ കുട്ടി ഒരുമി ഒരു അതായത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കുറേ നേരം സംസാരിച്ച് കഴിയുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് ഒരു വയലേഷനായിട്ട് വരും. കാരണം പതിനാറ് വയസ്സിന് മേലോട്ടുള്ള കുട്ടികൾക്ക് ലൈവിൻ്റെ അകത്ത് നമുക്ക് പങ്കെടുക്കാനുള്ള ആ ഒരു ഇതുള്ളൂ. പിന്നെ പേരൻ്റൽ ഗൈഡൻസിൽ മാത്രമേ നമുക്ക് കുട്ടികളിൽ എന്താ പറയുക, കുട്ടികളെ അടുത്തിരി ചെയ്യാൻ പറ്റുള്ളൂ. അമ്മമാർ എണീറ്റ് പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, അതും ഒരു വയലേഷനായിട്ട് വരും. അപ്പോൾ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആവും ഗൈസ്. പിന്നെ നമുക്ക് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ചാനലിനകത്ത് കോപ്പറേറ്റ് കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകൾ വരുന്നത്. ഓക്കെ, അത് നമുക്ക് വയലേഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാനൽ ടെർമിനേറ്റ് ആവുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ. കമ്മ്യൂണിറ്റി കോപ്പറേറ്റ് സ്ട്രൈക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകും. അതുകൊണ്ട് പുറത്തുനിന്നുള്ള മ്യൂസിക് കാര്യങ്ങൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. കോപ്പറേറ്റ് സ്ട്രൈക്ക് വരാനുള്ള കാരണം അതാണ്. അതായത് നമുക്ക് അറിയാം, നമുക്ക് എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനകത്ത് ചില ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തതിൻ്റെ പ്രശ്നമാണ്. എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനകത്ത് നമുക്ക് നോൺ കോപ്പറേറ്റ് ആയിട്ടുള്ള മലയാളം സോങ്സ്, തമിഴ് സോങ്സ് ഈ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒന്നെങ്കിൽ അതിന് ക്ലെയിം ചെയ്യാനാവും. ക്ലെയിം ചെയ്താൽ കുഴപ്പമില്ല, നമുക്ക് ആ ഒരു വീഡിയോൻ്റെ വരുമാനത്തിൻ്റെ ചെറിയൊരു ഭാഗം അവർക്ക് പോകുന്നുള്ളൂ. അതേസമയം കമ്മ്യൂണിറ്റി സ്ട്രൈക്ക്, ആ ഒരു കോപ്പറേറ്റ് സ്ട്രൈക്ക് തന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ മൂന്ന് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. അത് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് അറിയത്തില്ല. അതായത് സ്ട്രൈക്ക് മൂന്നെണ്ണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. നമ്മൾ നമുക്ക് റിക്കവർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ വലിയ പാടാണ്, ചിലപ്പം കിട്ടണമെന്നില്ല. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യമാണ് കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകൾ. കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകൾ എന്ന് പറയുന്നത് അറിയാം, നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള വയലേഷൻസ് ഉണ്ടോ ആ വയലേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ സ്ട്രൈക്ക് വരാനുള്ള കാരണമാണ്. ഓക്കെ, ഒന്നാമത്തെ കാര്യം നിങ്ങൾക്കറിയാം, നമ്മൾ ഈ മരണവുമായി ബന്ധപ്പെട്ട വീഡിയോസ്, ഒരാൾ മരിക്കുന്നത് അല്ലെങ്കിൽ ഒരാളെ കൂടുതലായിട്ട് മർദ്ദിക്കുന്നത്, ഇടിക്കുന്നത്, അടിയുണ്ടാക്കുന്നത്, പിന്നെ അല്ലെങ്കിൽ പച്ച വെറും അസഭ്യം പറയുന്നത്, പിന്നെ അതേപോലെ തന്നെ കുട്ടികളെ വെച്ചിട്ടുള്ള എന്താ പറയുക, കുട്ടികളെ ഒന്ന് വഴക്ക് പറഞ്ഞാൽ പോലെ നമ്മൾ വീഡിയോൻ്റെ അകത്ത് വന്നിട്ട് കുട്ടികളെ പേടിപ്പിക്കുന്നത്, പിന്നെ അല്ലെങ്കിൽ അവരെ അടിക്കുന്നത്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളെ ഉപദ്രവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സ്പോട്ട് ചാനലടക്കം പോകും, പെട്ടെന്ന് തന്നെ പോകും. സ്ട്രൈക്കിൻ്റെ മുന്നേ ഒന്നും വരുമൊന്നുമില്ല. കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ, അതായത് നമുക്ക് യൂട്യൂബിൻ്റെ പോളിസിയിൽ ചൈൽഡ് സേഫ്റ്റി പോളിസിയാണ് ഏറ്റവും ഭയങ്കര കർശനമായിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വയലേഷൻ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ ചാനലടക്കം അടിച്ചു പോകും. അപ്പം പിന്നെ ഡ്രസ്സ് ഇടാതെ നമ്മൾ കാണിക്കുന്നത്, ന്യൂഡിറ്റി പ്രദർശനം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചാനൽ സ്ട്രൈക്ക് വരാനും ചിലപ്പോൾ ഒന്നും ഒരു മുന്നറിയിപ്പില്ലാതെ ചാനൽ ടെർമിനേറ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വെറുതെ ചാനലിൽ നമുക്ക് വീഡിയോയ്ക്ക് വ്യൂ ഉണ്ട്, നമ്മൾ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ എത്ര നമുക്ക് ഒരു ലക്ഷം രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾക്കറിയാം, ഒരു പരിധി വരെയൊക്കെ ഏറ്റവും നല്ല കൂടുതൽ സബ്സ്ക്രൈബേഴ്സും റീച്ചും ഉള്ള ചാനലുകളെ യൂട്യൂബ് പ്രൊട്ടക്ട് ചെയ്യും. കാരണം എന്താണ് അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് നമുക്കറിയാം, ഈ യൂട്യൂബ് വരുമാനത്തിനകത്ത് അറുപത് ശതമാനം ഓണേഴ്സിന്, വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കും ക്രിയേറ്റേഴ്സിനും, ബാക്കി നാൽപ്പത് ശതമാനം വരുമാനം യൂട്യൂബിനുമാണ് പോകുന്നത്. അപ്പോൾ യൂട്യൂബിന് നാൽപ്പത് ശതമാനം വരുമാനം കിട്ടുന്നത് നല്ല രീതിയിലുള്ള റീച്ചുള്ള ചാനലുകളാണെങ്കിൽ യൂട്യൂബിന് ഉപകാരമുള്ള ചാനലുകളായിരിക്കും അല്ലേ. നമുക്ക് ചെറിയ ചെറിയ ചാനലുകളെ പോലെയല്ല, യൂട്യൂബിന് ഉപകാരമുള്ള ചാനലുകളെ യൂട്യൂബ് ഒരു പരിധി വരെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കും. പക്ഷേ എന്നാലും എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന, മാസാമാസം വരുമാനം കിട്ടുന്ന ഒരു ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനലടക്കം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, നമ്മളെപ്പോലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ചാനലുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന്. ഒരു ദാക്ഷിണ്യം ഉണ്ടാവില്ല, പോവും. പിന്നെ ഇത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഒരു ചേച്ചി കരഞ്ഞു വിളിച്ചു. അതുപോലെ ഒരുപാട് പേര് നമ്മളെ ഇന്നലെ തന്നെ നാല് പേരും കണ്ട് ചാനൽ ടെർമിനേറ്റ് ആയപ്പോൾ വിളിച്ചു. ഇവരുടെ ഒന്നും ചാനൽ റിക്കവർ ചെയ്ത് കിട്ടിയിട്ടില്ല. നമ്മൾ അപ്പീൽ അയച്ചിട്ടും അവർ തിരിച്ചയച്ചേക്കുന്നത് ഇത് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല, ഇതിന് വയലേഷൻ തന്നെയുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു പരിധി വരെ നിങ്ങൾ ഒരു ഒരു ദിവസം ഒരു അപ്പീൽ അയച്ചു, ഒരു അപ്പീൽ വീഡിയോ അയച്ചു, നമുക്ക് അത് റിക്കവർ ചെയ്ത് കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ പിന്നെ അപ്പീൽ അയക്കാതെ നിങ്ങളൊരു ഒന്നൊന്നര ആഴ്ച വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ അപ്പീൽ അയച്ച് നോക്കുക. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു ഒന്നൊന്നര ആഴ്ച വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ അപ്പീൽ, അങ്ങനെ ചെയ്ത് നോക്കും. അങ്ങനെ ചെയ്തിട്ട് കിട്ടുന്ന ചാനലുകളുണ്ട്. എന്നാലും ഇതൊന്നും ഒരു പരിധി വരെ നമ്മളെ കൊണ്ട് ഇത് ഇതിൻ്റെയൊക്കെ ആവശ്യമില്ല. ഞാൻ എനിക്ക് രണ്ട് ചാനലുണ്ട് അറിയാലോ. ഇതുവരെ എൻ്റെ ചാനലിനകത്ത് രണ്ട് ചാനലിനകത്തും എനിക്ക് കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ വന്നിട്ടില്ല. ഷോർട്ട് പോളിസി വരും, അത് നമ്മൾ യൂട്യൂബിന് ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ എടുത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും മറ്റൊരു അപ്ലോഡായ കോപ്പിറൈറ്റ് മ്യൂസിക് നമുക്ക് മനസ്സിലാവില്ല, അതിന് കിട്ടും. അല്ലാതെ എനിക്ക് ഇതുവരെ രണ്ട് ചാനലിനകത്തും ഒരു കോപ്പിറൈറ്റോ കോപ്പിറൈറ്റ് സ്ട്രൈക്കോ കമ്മ്യൂണിറ്റി സ്ട്രൈക്കോ വന്നിട്ടില്ല. കാരണം നമ്മളെന്താണ്, നമ്മളിത് അറിഞ്ഞ് ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്കറിയാം ഇത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പറ്റത്തില്ല, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സ്ട്രൈക്ക് വരും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ മനസ്സിലൊരു ബോധം വേണം. നമുക്ക് വ്യൂ മാത്രം കിട്ടിയാൽ പോരാ, നമുക്ക് നമുക്ക് വ്യൂ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് തോന്നിയ ദിവസം വിളിച്ച് പറഞ്ഞ് എന്ത് കാര്യത്തിനും വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. പിന്നെ നിങ്ങൾക്കറിയാം circumventionpolicy എന്ന് പറഞ്ഞ പോളിസിയും കൂടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്കൊരു ചാനൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി സ്ട്രൈക്കോ എന്തെങ്കിലും കാര്യങ്ങൾ വയലേഷൻ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് യൂട്യൂബിനകത്ത് തുടരാൻ പറ്റത്തില്ല. പണ്ടത്തെ പോലെ ഹ്യൂമൻ വ്യൂ റിവ്യൂ കാര്യങ്ങളല്ല ഇപ്പോൾ നടക്കുന്നത്. ഒരാൾ വന്നിട്ട് റിവ്യൂ ചെയ്യുന്നല്ല യൂട്യൂബ്, എ I ആണ്. അപ്പോൾ നമ്മുടെ വോയിസ്, ഞാനിപ്പോൾ ഒരു വീഡിയോ, എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് വയലേഷൻ വന്ന് എൻ്റെ ചാനൽ പോയി എന്ന് കൂട്ടിക്കോ. അപ്പോൾ ഞാൻ അടുത്ത ദിവസം വേറെ ചാനൽ ക്രിയേറ്റ് ആക്കി, J four tech to എന്നൊക്കെ പറഞ്ഞാൽ J four tech എന്ന് പറഞ്ഞ് വേറെ ചാനൽ ക്രിയേറ്റ് ആക്കി, അല്ലെങ്കിൽ ചാനലിൻ്റെ പേര് മാറ്റി വേറെ ചാനൽ ക്രിയേറ്റ് ആക്കി ഞാൻ വന്നു കഴിഞ്ഞാൽ തന്നെ എൻ്റെ വോയിസ് ഡിറ്റക്ട് ചെയ്യും. അതായത് ഞാനിപ്പോൾ ചെയ്യുന്ന സംസാരം അത് എൻ്റെ എൻ്റെ ഫേസ്, എൻ്റെ വോയിസ്, ഈ കാര്യങ്ങളൊന്നും വെച്ച് എനിക്ക് പിന്നെ തുടരാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ ഫേസും നമ്മുടെ വോയിസും പിന്നെ നമുക്ക് എന്നാ എന്ത് ചെയ്യാനാണ്, യൂട്യൂബിനകത്ത് നമുക്കൊന്നും ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യും, പിന്നെ നമ്മുടെ മെയിൽ I D നമ്മുടെ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് യാതൊരു രീതിയിൽ, അപ്പോൾ ഒരു പ്രാവശ്യം നമ്മുടെ ചാനൽ നഷ്ടപ്പെടാൻ നോക്കുക. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുടരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വ്യൂ കിട്ടാൻ വേണ്ടി ഈ വീഡിയോ ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ വ്യൂ കിട്ടുള്ളൂ എന്ന് തോന്നിക്കോ. ഓക്കെ, പത്തോ ഇരുപതോ മുപ്പതോ അപ്പതോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ ആൾക്കാരുടെ കരച്ചിൽ കാണുമ്പോൾ ഇത് മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കിയിട്ടേ വീഡിയോ ചെയ്യാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.